കുട്ടനാട് രാമങ്കരി പഞ്ചായത്തിൽ സി പി എം പിന്തുണയോടെ യു ഡി എഫ് അധികാരത്തിലെത്തി. പ്രസിഡന്റായി കോൺഗ്രസ് അംഗം ആർ രാജുമോനെ തെരഞ്ഞെടുത്തു. രാമങ്കരിയിലെ അവിശുദ്ധ കൂട്ടുകെട്ട് നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് സി പി ഐ വിമതപക്ഷം ആരോപിച്ചു.
സി പി എം വിമത നേതാവ് ആർ രാജേന്ദ്രകുമാറിനെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കാനായിരുന്നു കോൺഗ്രസുമായി ചേർന്ന് സി പി എം ഔദ്യോഗിക പക്ഷം പഞ്ചായത്തിൽ അവിശ്വാസം കൊണ്ടുവന്നത്. അവിശ്വാസത്തിലൂടെ സി പി എം അംഗങ്ങളായ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ എന്നിവരെ കോൺഗ്രസ് പുറത്താക്കി. കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകാമെന്ന ധാരണയിലായിരുന്നു ഈ നീക്കം. തെരഞ്ഞെടുപ്പിൽ സി പി എം അംഗങ്ങൾ ആ വാക്കു പാലിച്ചു. ആകെയുള്ള പന്ത്രണ്ട് അംഗങ്ങളിൽ ഔദ്യോഗിക പക്ഷത്തെ നാല് സി പി എം അംഗങ്ങളും നാല് യു ഡി എഫ് അംഗങ്ങളും പിന്തുണച്ചതോടെ കോൺഗ്രസിലെ രാജുമോൻ പഞ്ചായത്ത് പ്രസിഡന്റായി. സി പി എം അംഗങ്ങൾ വോട്ട് ചെയ്തത് വിപ്പ് കാറ്റിൽ പറത്തിയാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന് മറുപടി പറയണമെന്നും തോറ്റ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സജീവ് ഉപ്പുന്തറ പ്രതികരിച്ചു.
പക്ഷേ വിപ്പുണ്ടോ ഉണ്ടോ എന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടറിയാണ് അത് പറയേണ്ട. വിപ്പുണ്ടോ ഇല്ല, ജില്ലാ സെക്രട്ടറി മറുപടി പറയണം. ഈ വിപ്പ് ലംഘിച്ചാണ് ഇവർ വോട്ട് ചെയ്തെങ്കിൽ ഇവരെ അയോഗ്യരാക്കുവാൻ വേണ്ടി ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുന്നതാണ്.
ചിഹ്നത്തിൽ മത്സരിച്ച എട്ട് പേർക്കും വിപ്പ് കൊടുത്തിരുന്നുവെന്നും വിപ്പ് ലംഘിച്ചവർക്കെതിരെ ശക്തമായ നടപടികളുണ്ടാകുമെന്നും രാമങ്കരി ലോക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സലിംകുമാർ വ്യക്തമാക്കി.
കൊടുത്തതാണ്. ആ വിപ്പ് ലംഘിച്ചവർക്കെതിരെ കൃത്യമായ നടപടി പാർട്ടിയിൽ നിന്നുണ്ടാകും.
വർഷങ്ങളായി സി പി എം ഭരിച്ചിരുന്ന രാമങ്കരി പഞ്ചായത്താണ് ഒടുവിൽ വിമതപക്ഷത്തെ പുറത്താക്കാനായി സി പി എമ്മിന് കോൺഗ്രസിന് നൽകേണ്ടി വന്നത്. കുട്ടനാട്ടിലെ വിമതപക്ഷ നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആർ രാജേന്ദ്രകുമാർ പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതോടെ സി പി ഐയിൽ ചേർന്നിരുന്നു. പഞ്ചായത്ത് അംഗത്വവും അദ്ദേഹം രാജിവെച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിൽ കുട്ടനാട്ടിൽ ഇരുന്നൂറിലധികം പേർ സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്നിരുന്നു. കൂറുമാറ്റത്തിന് പിന്നിൽ വിമത നേതാവ് രാജേന്ദ്രകുമാർ ആണ് എന്നതാണ് പാർട്ടി നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. Amrita News, Alappuzha.